Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കിയാലോ. കഥയിൽ ഇന്നിപ്പോൾ ഇരുപത്തി ഒമ്പത് എട്ട് ഇരുപത്തി അഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ കഥ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വേദയും വിക്രമിനെ ഇപ്പോൾ കെട്ടിയിട്ടിരിക്കുകയാണ്. വിക്രം വേദയെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അഭിലാഷ അടിച്ച് തലയ്ക്ക് അടിച്ചിട്ട് അങ്ങനെ ബോധം കെടുത്തിക്കൊണ്ട് വേദയുടെ തൊട്ട് തന്നെ ഒരു തൂണിൽ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ വിക്രമിന് ഓൾറെഡി ബോധം വന്നു. പക്ഷേ അഭിലാഷിൻ്റെ വിചാരമൊന്നും വന്നു ബോധമൊന്നും വന്നിട്ടില്ല എന്നാണ് കേട്ടോ. അവന്മാരപ്പുറത്ത് പോയിരുന്ന് കുടിയും ചീട്ടുകളിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വേദ വേദ വിളിക്കുന്നുണ്ട് നമ്മുടെ വിക്രം. അപ്പോൾ പറയും പിന്നെ എന്താ ചെയ്യുകയെന്ന് ചോദിക്കും രണ്ടുപേരും. അപ്പോൾ നോക്കാം എന്തെങ്കിലും വേണ്ടോ. അപ്പോൾ ചുറ്റും ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട് നമ്മളെ വിക്രം, രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ടോ എന്നിങ്ങനെ ചുറ്റും നോക്കുന്നുണ്ടേ. അപ്പോൾ ഒന്നും കാണുന്നില്ല. അതിൽ പിന്നെ നോക്കുമ്പോൾ ഇങ്ങനെ ഇവർ തമ്മിലുള്ള സംഭാഷണം എന്തോ കേട്ടിട്ട് എന്താടി അവിടെ എന്ന് ചോദിക്കുന്നുണ്ട് അഭിലാഷ്. അപ്പോൾ വേദ ഇങ്ങനെ തല കാണിച്ചിട്ട് എന്നറിയുന്നുണ്ട് കേട്ടോ. കാരണം മിണ്ടാൻ വയ്യില്ല, വായിൽ തുണി ഇങ്ങനെ വലിച്ചു കെട്ടിയിരിക്കുകയല്ലേ. അങ്ങനെ നോക്കുമ്പോൾ കാണാം വിക്രമിൻ്റെ മുന്നിലാണ് ഒരു ലൈറ്റർ കിടക്കുന്നത്. ഇവർ തമ്മിത്തല്ലിൽ വീണ് പോയതാ തോന്നുന്നു, ഒരു ലൈറ്റർ കിടക്കുന്നുണ്ട്. അപ്പോൾ വിക്രം അത് നോക്കുന്നുണ്ട് ലൈറ്റർ. ആ ലൈറ്റർ നോക്കുമ്പോൾ മെല്ലെ കാല് നീട്ടി പതുക്കെ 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 ആ ലൈറ്റർ ഇങ്ങനെ കാലും കൊണ്ട് വലിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് മനസ്സിലായി സംഭവം എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവസാനം കുറേ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ ലൈറ്റർ ഇങ്ങോട്ട് കൈ കാലിൻ്റെ ചോട്ടിൽ വേദയുടെ കാലിൻ്റെ ചുവട് വരെ എത്തിയിരുന്നുണ്ട്. അങ്ങനെ വേദ കാല് നീട്ടി ആ ലൈറ്റർ പതുക്കെ പതുക്കെ വിക്രമിൻ്റെ കൈയിൻ്റെ ആ അവിടം വരെ എത്തിച്ചു. അങ്ങനെ പിന്നെ വിക്രം പിന്നെ അറിയാമല്ലോ, പിന്നത്തെ അതൊരു വമ്പൻ ട്വിസ്റ്റാണ് പിന്നെ നടക്കുന്നത് കേട്ടോ. വിക്രം എന്നിട്ട് ആ ലൈറ്റർ ഓണാക്കി കയറ് കത്തിച്ച് കളഞ്ഞ് പിന്നെ അപ്പോഴും അനങ്ങുന്നില്ല, മിണ്ടാണ്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അവരിങ്ങനെ നോക്കുമ്പോൾ വേദ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കത്തിച്ച് കളഞ്ഞ് പിന്നെ വേദയുടെ കെട്ടഴിച്ച് കഴിഞ്ഞ് പിന്നെ വേദയുടെ കൈയും പിടിച്ച് നമ്മുടെ വിക്രം ഓടുകയാണ്. ഇവർ ഓടുന്നതും അഭിലാഷ് കാണുക കേട്ടോ. ആ നിൽക്കടേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നാലെ വരിക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഓടുന്നുണ്ട്. ഓടി ഓടി ഒരു തൂക്കുപാലത്തിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടുണ്ട്. ആ താഴെ വെള്ളം ഇങ്ങനെ ആറ് ഒഴുകണു. അതിൻ്റെ മുകളിൽ കൂടെ രണ്ടുപേരും കൂടെ ഓടുക. ഓടി കാട്ടിലേക്കാണ് കയറുന്നത് രണ്ടുപേരും കേട്ടോ. അങ്ങനെ പിന്നാലെ ഇവർ മൂന്ന് ഗുണ്ടകളുണ്ട്, വടിവാളും ഒക്കെ ആയിട്ട് മൂന്ന് ഗുണ്ടകളും ഉണ്ട്. ഇവർ ഓടി ഒരുവിധം നമ്മ ഒന്നാമത് നമ്മുടെ വേദ ഫുഡൊന്നും കഴിക്കാഞ്ഞിട്ട് ആകെ ടയേർഡാണ്. അങ്ങനെ ഓടിച്ചെന്ന് പിന്നെ ആ ഒരു സീനാണ് കാണിക്കുന്നത്, ഇവർ ഓടി പോകുന്നത്. അപ്പോൾ ഇവിടെ മാഷ് അതിൻ്റെ മുന്നേ സോറി അതിൻ്റെ മുന്നത്തെ കുറച്ച് സീനുകളുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതിൽ നമ്മുടെ മാഷ് ഇങ്ങനെ പെട്ടെന്ന് തളർന്ന് ക്ഷീണിച്ചിരിക്കണ്ടല്ലോ സുധാകരൻ മാഷ്. അപ്പോൾ കമലമ്മ വന്നിട്ട് കമലമ്മ ചോദിക്കുകയാണ്, എന്താ മാഷ് എന്താ പറ്റി ചോദിക്കുക. ഏയ് ഒന്നുമില്ല എന്നറിയാം. അപ്പോൾ ഇങ്ങനെ നെറ്റിയിലൊക്കെ തൊട്ട് നോക്കുമ്പോൾ പനിക്കുന്നുണ്ടോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ നെറ്റി തൊടുമ്പോൾ ഏയ് ഒന്നുമില്ല, ഏയ് ഒന്നുമില്ല കമല എന്നറിയും. അപ്പോൾ പറയും, അതല്ല മാഷ്ക്ക് എന്തോ പ്രശ്നം, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ മാഷെ ശ്രദ്ധിക്കുന്നുണ്ട്, മാഷ്ക്ക് എന്താ പറ്റിയത് ചോദിക്കുമ്പോൾ ഏയ് എനിക്കൊന്നും പറ്റിയില്ല കമല എന്നറിയും. അപ്പോൾ പറയും, ഇനി ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ മാഷ കൂടെ ഉള്ളതല്ലേ, പക്ഷേ മാഷ്ക്ക് മാഷയുടെ ഓരോ ഭാവങ്ങളും വ്യത്യാസവും എനിക്കറിയാമെന്നറിയും. അപ്പോൾ മിണ്ടില്ല, മാഷൊന്നും മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ പറയും, ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് വേദോടുള്ള പിന്നെ മാഷയുടെ മാറ്റവും എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, നമ്മൾ പിന്നെ ആ കുട്ടിയോട് ചെയ്തത് ശരിയായോ കമല, ഒട്ടും ശരിയായിട്ടില്ല എന്നങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഞാൻ ഞാൻ അവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ലല്ലോ മാഷേ എന്നറിയും. പറയണ്ട, അവൾ ഒരു കാര്യം പക്ഷെ അപ്പോൾ പറയും, നീ എന്താ അവളെക്കുറിച്ച് ആലോചിച്ചത്, നിനക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ, ആരുടെയും മനസ്സ് വായിക്കാൻ നിനക്കറിയില്ല. കാരണം നീ എന്ത് പറഞ്ഞത് അവൾക്കതോ അത് ഏശിയിട്ട് പോലും ഇല്ല, അവൾക്കതൊരു മനസ്സിനൊരു വിഷമം, നീ അതാണോ വിചാരിക്കുന്നത്, നീ പറഞ്ഞൊക്കെ കേട്ടിട്ട് അവൾ ഇറങ്ങിപ്പോയി എന്നാണോ നീ വിചാരിക്കുന്നത്? അങ്ങനെയൊരു പ്രശ്നേ അവൾക്ക് വന്നിട്ടില്ല മാ എന്ന് പറയാണ്. അപ്പോൾ പറയും, നിനക്ക് ആളുകളെ മനസ്സിലാക്കാൻ അറിയില്ല കമല പറയും. പറയും, മാഷേ മാഷ് എന്താ ഈ പറയണേ, എനിക്കറിയില്ല മാഷേ, മാഷ് എന്താണ് ഈ പറയേണ്ടതെന്ന് തെളിച്ച് പറയൂ പറയുമ്പോഴേക്ക് നമ്മളെ ശ്രീജ ഫോണും കൊണ്ട് അങ്ങോട്ട് വരും. അപ്പോൾ അമ്മയെന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്കുണ്ട് എന്താ മോളെ എന്ന് ചോദിക്കണ്ടേ, അമ്മയെ പിന്നെ എന്താണ് അവൾക്ക് പക്ഷെ അവളെ അപകടം പറ്റിക്കഴിഞ്ഞാൽ മാഷ് പറയുന്നുണ്ട്, നമുക്ക് പിന്നെ അവളോട് ചെയ്തതിനൊക്കെ ഭയങ്കര കുറ്റബോധമാവും എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. അപ്പോൾ പറയും, മാഷ് എന്താ ഈ പറയണതെന്ന് ചോദിക്കുമ്പോഴാണ് പിന്നെ ശ്രീജ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്താ ചോദിക്കുകയാണ് പിന്നെ ശ്രീജ പറ, അല്ല വേദയുടെ മുത്തശ്ശി വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറയും, വേദ വേദോടൊന്ന് വിളിക്കാൻ പറയും, വേദ സുഖമായിട്ടിരിക്കുകയാണോന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചത് എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ മനസ്സിലായില്ലേ വേദ വേദയ്ക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയും. സുഖമായിട്ടിരിക്കുക, പക്ഷേ വേദ ഇവിടെ ഉണ്ടോയെന്നാണ് അവർ അന്വേഷിക്കേണ്ടത് പറയുമ്പോൾ, അപ്പോൾ വേദ അപ്പോൾ അവിടെ ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഇല്ല വേദ ഇന്നലെ അവിടെ ചെന്നിരുന്നു അത്രേ, ചെന്നിട്ട് പിന്നെ തിരിച്ച് പോന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ആ കുട്ടി എങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാൽ അപ്പോഴാണ് ഇവർ അറിയുന്നത് ആ കുട്ടി ഇവിടെ ഇല്ല അവിടെ ഇല്ല എന്നുള്ള കാര്യം. ആ കുട്ടി അപ്പോൾ അങ്ങനെ അവരാകെ അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ കുട്ടി എങ്ങോട്ട് പോയി എന്നുള്ളതാണ് പിന്നത്തെ ഒരു സംസാരം വരുന്നത്. ഇനിയിപ്പോൾ എവിടെ ചെല്ലും, ആ എവിടെ അന്വേഷിക്കും? അപ്പോൾ മാഷ് പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വിക്രമിനെ ഒന്ന് വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി പുള്ളിയുടെ ഫോൺ അവിടെ അങ്ങനെ വെച്ചിരിക്കുന്നത് മൺതിട്ടയുടെ മുകളിൽ. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഫോൺ റിങ് ചെയ്യാണ്. അപ്പോൾ റിങ് ചെയ്യുമ്പോൾ ഫോൺ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ മാഷിങ്ങനെ ഞെട്ടുന്നുണ്ട്. ആണോ എന്ന് ചോദിച്ചിട്ട് ഞെട്ടുന്നുണ്ട്. ആ ശരി ശരി പറഞ്ഞു വയ്ക്കും. അപ്പോൾ കമലമ്മ ചോദിക്കും, എന്താ എന്താ പറ്റി മാഷേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നമ്മുടെ രാധയുടെ കൂടെ വരാറില്ല ഒരു കുട്ടി ജീന. അപ്പോൾ ആ ജീന ഇവിടെ വരാറുണ്ട്, വിക്രമിൻ്റെയൊക്കെ കുട്ടി, ആ ആ കുട്ടി ഇന്നലെ മരിച്ചു പോയി എന്ന് പറയും. അതിലിവരാകെ ഷോക്കാവുകയാണ്. മരിക്കുക എന്താ പറ്റി ചോദിക്കുമ്പോൾ എന്താണ് ഓട്ടോയിൽ നിന്ന് എന്തോ റോട്ടിക്ക് ഓടിക്കയറി ലോറി വന്ന് ഇടിച്ചിട്ടാണ് മരിച്ചത് പറയും. അതിലിവർക്ക് ആകെ ഷോക്കാവാണ് എല്ലാവരും. ശ്രീജയുണ്ട്, കമലമ്മയുണ്ട്, പിന്നെ ആകെ രണ്ടുപേരും ഷോക്കാവാണ്.
എന്ത് ചെയ്യണമെന്ന് അറിയാതെ അതെ നിൽക്കുക. അപ്പോൾ ഈ മറ്റേ വേദയുടെ മുത്തശ്ശി വിളിക്കുമ്പോൾ എന്താണ് പറഞ്ഞതെന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ മാഷ് ശ്രീജയോട്. ഞാനൊന്നും പറഞ്ഞില്ല എന്നും പറയുന്നുണ്ട്. അപ്പോഴേക്കാണ് ഈ ഫോൺ വരുന്നത്. അപ്പോൾ മാഷ് പോണ്ടേ കാണാൻ പറയുമ്പോൾ വേണ്ട എന്ന് പറയണം. അപ്പോൾ പറയും പ്രായം ആയതുകൊണ്ടായിരിക്കും എനിക്കിപ്പോൾ മരണങ്ങളൊന്നും കാണാൻ വയ്യ കമല എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ നമ്മുടെ കാട്ടിൽ കൂടെ നമ്മുടെ മക്കൾ ഓടുകയാണ്. വേദയും എന്താണ് നമ്മുടെ വിക്രമും കൂടെ ഓടി. അപ്പോഴേക്കും വേദ തളർന്നു പോയി. തളർന്നു പോയിട്ട് അപ്പോൾ വിളിക്കുന്നുണ്ട്, പിന്നെ എന്താണ് വാ വാ ഒന്ന് നടക്കുക നടക്കുക പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. എന്ത് വിളിക്കണ്, ഒരു രക്ഷയില്ല. കാരണം വേദ ആകെ എനിക്ക് വയ്യ വിക്രം എന്ന് പറയും. അപ്പോൾ പിന്നാലെ ഇവർ മൂന്ന് ഗുണ്ടകളും ഉണ്ട്. അവർ മൂന്ന് വഴിക്കായിട്ടാണ് ഇവരെ അന്വേഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ആകെ ക്ഷീണിച്ച് അവശയായിരുന്നു നമ്മളുടെ വേദ. അതിൽ പറയും വാ അറിയോ എനിക്കിനി വയ്യ, ഒരു അടി നടക്കാൻ വയ്യ വിക്രം, പത്ത് അത്രയ്ക്ക് ക്ഷീണിച്ചു. അങ്ങനെ അവിടെ ഇരിക്കുകയാണ് രണ്ടുപേരും കൂടെ. ഒരു ഒരു കാട് പിടിച്ചൊരു പോലെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് വെള്ളത്തിൽ കൂടെയൊക്കെ കുറേ ഇതുണ്ട് കേട്ടോ, ഒരു ചോല പോലെയൊക്കെ ഒഴുകുന്ന അത് കൂടെയൊക്കെ ഓടുന്നുണ്ട് ഇവർ പാവങ്ങൾ രണ്ടും കൂടെ ജീവനും കൈ പിടിച്ചിട്ടാണ് ഓടുന്നതേ. അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കുമ്പോഴേക്കും എവിടെയാണ് ഇവർ പോയെന്ന് പറയുമ്പോൾ ഇവളിങ്ങനെ കിതയ്ക്കുകയാണ്. കിതയ്ക്കുമ്പോൾ വായ പൊത്തി പിടിക്കുന്നുണ്ട് നമ്മളെ വിക്രം. ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് മണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും നീ നമുക്ക് എങ്ങനെയെങ്കിലും പോകാൻ നോക്ക്, നീ അവർ നമ്മളടുത്തെത്തി അറിയുമ്പോൾ എനിക്ക് പറ്റില്ല വിക്രം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഇരിക്കുക. അങ്ങനെ വിക്രം നമ്മളെ വേദയുടെ അടുത്ത് ഇങ്ങനെ ചേർന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇവളിങ്ങനെ കിതപ്പ് വരുമ്പോൾ വായും വായ പൊത്തി പിടിക്കുകയാണ് വിക്രം. അപ്പോഴേക്കും അഭിലാഷ് ഇങ്ങനെ കയ്യിലുള്ള ആ വടിവാളിങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ തട്ടി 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 തട്ടിയിട്ടാണ് വരുന്നത്. അതിൽ വിക്രം ഇയാൾ ഇങ്ങനെ കുത്തുന്നത് നമ്മുടെ വേദയുടെ മേത്ത് കൊള്ളേണ്ടതായിരുന്നു. അപ്പോഴേക്കും നമ്മളെ വിക്രു കയറി പിടിക്കുന്നുണ്ട്, ആ മറ്റേ വടിവാൾ കയറി പിടിക്കും, മുറുക്കെ പിടിക്കുകയാണ്. പിടിക്കുന്ന സമയത്ത് ഇവ ഇങ്ങനെ ഇളക്കി നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അവൻ്റെ വിചാരം ഇതേതോ മരത്തിന് മുകളിൽ കൊണ്ടുപോയി തറച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങോട്ട് വലിച്ചെടുക്കുമ്പോൾ നമ്മുടെ വിക്രമിൻ്റെ കൈ മുറിയുണ്ട്. പക്ഷേ ഈ പൊട്ടൻ വിചാരിച്ചിട്ടുള്ളത് വേറെന്താണ്, വിക്രം അവരുള്ള വിവരം അറിയില്ലല്ലോ. അങ്ങനെ അവിടുന്ന് പോവുകയാണ്. പോകുന്ന സമയത്ത് പിന്നെ ഇവള് ചുരിദാർ കയറാൻ നിൽക്കുമ്പോൾ വേ നിൽക്കുകയെന്ന് പറയും. എന്നിട്ട് അങ്ങനെ ഇവൻ്റെ പോക്കറ്റിലൊരു കർച്ചീഫുണ്ട്. ആ കർച്ചീഫും കൊണ്ട് അവൻ തന്നെ വലിച്ച് കെട്ടുകയാണ് കയ്യ്. എന്നിട്ട് അവിടെ തന്നെ കുറച്ച് നേരം ഇരിക്കുക. എന്നിട്ട് പിന്നെ അപ്പോഴേക്കും ഇവന്മാർ ഓരോ വഴിക്ക് ഓടുന്നുണ്ട് കേട്ടോ. ഓടി പിന്നെ എവിടെ പോയി എന്നറിയുന്നില്ലല്ലോ, ഈ ഇവർ രണ്ടുപേരും കൂടെ എവിടെ പോയി എന്നറിയുന്നില്ല. അത് തിരഞ്ഞ് നടക്കുന്നുണ്ട് രണ്ട് മൂന്ന് ആളും കൂടെ. ഇത്ര പെട്ടെന്ന് എങ്ങടെ പോയത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും നമുക്ക് ഇരുട്ടായി തുടങ്ങുകയാണ്, നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, വാ പോവുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിൽക്കുക എന്ന് പറയും. അപ്പോൾ പിന്നെ അവർ ആ ഇരിക്കുന്നിടത്തുനിന്ന് ഇവർ രണ്ടുപേരും കൂടെ പിന്നെയും മാറിയിട്ടൊരു അരുവിയുടെ തീരത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ വിക്രം ഇങ്ങനെ ഇങ്ങനെ കാട്ടിക്കൂടെ നടന്നിട്ട് എന്തൊക്കെയോ പച്ചിലകൾ പറിച്ചിട്ട് വരുന്നുണ്ട്. പച്ചിലകൾ കൊണ്ടുവന്ന് പിഴിഞ്ഞ് ചതച്ച് ഇങ്ങനെ അവിടെ കല്ലിട്ട് ഉരയ്ക്കുകയാണ്. എന്നിട്ട് വേദയുടെ അടുത്ത് പോയിട്ട് കെട്ടഴിച്ച് ആ ഇതിലേക്ക് നീര് ഒറ്റിച്ച് കൊടുക്കുകയാണ് മുറിയിലേക്ക്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട് ഇതെന്താ പച്ചില പിന്നെയാണോ പച്ചില മരുന്നാണോ ചോദിക്കുമ്പോൾ ആ അതെ അറിയും. സത്യത്തിൽ നിങ്ങൾ ആരാ, ലാടനാണോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ വേദാട്ടോ. നിങ്ങൾ ലാടനാണോ ചോദിക്കുമ്പോൾ പറഞ്ഞു മിണ്ടാതിരിക്കുക, അവർ ഇവിടുന്ന് പോയിട്ടില്ല, ഈ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട് അറിയുമ്പോൾ ഓ ശരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം. അപ്പോൾ കാട് കറുത്ത കാട് എന്നൊക്കെ പറഞ്ഞ് പാടുകയാണ് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ പറയും നിൻ്റെ ഒരു പാട്ട് കാ മിണ്ടാതിരിക്കുക അവിടെ, അവർ പോയിട്ടില്ല അറിയും. അവന്മാർ വേറെ പിന്നെ വഴിയിലാണ്. അപ്പോൾ അപ്പോൾ അവൻ പറയും, അപ്പോൾ അഭിലാഷും അറിയുന്നുണ്ട് ഇപ്പം ഇത്ര പെട്ടെന്ന് എങ്ങോട്ട് പോയത് കാണുന്നില്ലല്ലോ. അപ്പോൾ അറിയടാ വല്ല മൃഗങ്ങളും ഇറങ്ങും, നമ്മളീ നടക്കുന്നതൊക്കെ മൃഗങ്ങൾ കാണുന്നുണ്ടാവും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കൂടുള്ള അവന്മാർ. അപ്പോൾ അവളെ മൃഗങ്ങൾ കടിച്ച് പിച്ച് ചീന്തിയിട്ടിട്ടാണെങ്കിൽ ആ ബോഡി കൊണ്ടേ കൊടുത്താൽ മതി, കൊണ്ടേ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവർ അന്വേഷിക്കുന്നത്. വാ നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ വേറെ വഴിക്ക് പോവുകയാണ്. ഇവർ രണ്ടാളും സേഫായി. എന്നിട്ട് അങ്ങനെ പിന്നെ അവിടുന്ന് വാ പോവാന്ന് പറഞ്ഞിട്ട് കാട്ടിക്കൂടെ ഇറങ്ങി നടക്കുന്നുണ്ട്. അങ്ങനെ പോയി പിന്നെ കാരണം ഒരു സ്റ്റെപ്പ് പോലുള്ള ഒരു സ്ഥലം, ഒരു അരുവിയും ഒക്കെയാണ്. അപ്പോൾ അവിടെ പോയിരുന്ന് വായും മുഖമൊക്കെ കഴുകുന്നുണ്ട് മറ്റേ നമ്മുടെ വിക്രം. വിക്രം മുഖമൊക്കെ കഴുകുന്ന സമയത്ത് കാണാം വെള്ളത്തിലൊരു കടാര കിടക്കണു. അപ്പോൾ പറയും അത് അപ്പോൾ ഇങ്ങനെ നോക്കുക. എന്നിട്ട് അങ്ങനെ ആ ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങി ചെല്ലുന്നുണ്ട് കടാര എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വിക്രം എങ്ങോട്ടാ പോകണമെന്ന് നിൽക്കുമ്പോൾ ഇതാ വരണു പറയുക. അങ്ങനെ ആ കടാര എടുത്ത് പിന്നെ എന്താണ് വരുന്നുണ്ട്. അപ്പോൾ പറയും ഇത് ഏതോ ടൂറിസ്റ്റുകൾ വന്നിട്ട് ഉപേക്ഷിച്ച് പോയ സാധനമാണ്, എന്തായാലും ഒന്ന് കയ്യിലിരിക്കട്ടെ, സേ ഒരു ഒരു സേഫ്റ്റിക്ക് ഒന്ന് ഇരിക്കട്ടെ എന്നങ്ങനെ പറഞ്ഞിട്ട് ആ കടാരയും കൊണ്ട് വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥകൾ പോകുന്നത് കേട്ടോ. പിന്നെ അവരവിടുന്ന് നടക്കുന്നുണ്ട്, കുറേ നടന്നു പോകുന്നുണ്ട്, നമ്മുടെ വേദ എടുക്കുന്നുണ്ട്. അവർ തമ്മിലുള്ളൊരു കോമ്പിനേഷൻസിന് ഹാ അടിപൊളി, അത് നമുക്ക് കണ്ടു കഴിഞ്ഞൊരു രോമാഞ്ചം ഉണ്ടാവും. അത്ര ഇതായിട്ടാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ വരുന്നത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത് കേട്ടോ. നമ്മൾ ടി വിയിൽ തന്നെ കാണുന്നത് അതാണ്, അത്രയ്ക്ക് രസമായിട്ടുണ്ട് അവരുടെ രക്ഷ രക്ഷപ്പെടലും. പക്ഷേ സങ്കടം നമുക്ക് ജീന മരിച്ചു എന്നുള്ളൊരു സങ്കടം ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്നെ പിന്നെ ഒന്ന് കഥ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിപ്പോട്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കഥ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ എനിക്ക് എന്താ പറയുക കുറച്ച് പ്രയാസങ്ങളുണ്ട്. അത് അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ കഥ പറയുന്നത്. അങ്ങോട്ട് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.